സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ബിഎസ്എൻഎൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. ബൈക്ക് റാലിക്ക് പന്തീരങ്കാവ് ബിഎസ്എൻഎൽ ഓഫീസിൽ സ്വീകരണം നൽകി.
ബിഎസ്എൻഎല്ലിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ബിഎസ്എൻഎൽ എംപ്ലോയീസ് സംഘടിപ്പിക്കുന്ന ബൈക്ക് റാലി അതിന്റെ സ്വീകരണമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ റാലി അശോകപുരം ജനറൽ മാനേജർ ഓഫീസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പന്തീരങ്കാവ്, പെരുമണ്ണ, അത് കഴിഞ്ഞ് ഇന്ന് വീണ്ടും മാനാഞ്ചിറ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ അവസാനിക്കും. ഇതാണ് ബൈക്ക് റാലിയുടെ ഒന്നാം ഘട്ടം. അടുത്ത ഘട്ടം അടുത്ത 14-ാം തീയതി കോഴിക്കോട് ജിഎം ഓഫീസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വയനാട് ജില്ല മൊത്തം കവർ ചെയ്ത് 15-ാം തീയതി സമാപിക്കും. ഇങ്ങനെയാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. റെസ്പെക്റ്റഡ് ജനറൽ മാനേജർ ബിഎസ്എൻഎൽ ആണ് ഇന്നത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് കോഴിക്കോട് വെച്ച്.
ബിഎസ്എൻഎൽ കോഴിക്കോട് എജിഎം മാർക്കറ്റിംഗ് ഹംസ, ഫറോക്ക് സബ് ഡിവിഷൻ എഞ്ചിനീയർ ബിജു തുടങ്ങിയവർ സംസാരിച്ചു. റിട്ടയേർഡ് ഐഎസ്ആർഒ സയന്റിസ്റ്റ് മോഹനചന്ദ്രൻ പിള്ള ചടങ്ങിൽ വിശിഷ്ട അതിഥിയായിരുന്നു.
ബിഎസ്എൻഎൽ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു ഓഗസ്റ്റ് 15 മുതൽ ഏകദേശം ഒരു മാസത്തോളം നമ്മൾ ഫ്രീ സിമ്മ് എല്ലാ യുവജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ ഒരു ഫ്രീ സിമ്മ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുകയുണ്ടായി. അത് നല്ലൊരു റെസ്പോൺസാണ് നമുക്ക് കിട്ടിയത്. ഈ 4G എന്ന് പറയുന്നത് നമ്മൾ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു 4G technology ഇന്ത്യയിൽ തന്നെ സ്വന്തമായി വികസിപ്പിച്ചതാണ്. ആദ്യമായാണ് ഇന്ത്യയിൽ ഇത് വികസിപ്പിക്കുന്നത്. നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്ന ടെക്നോളജി നമ്മൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ടെക്നോളജി ആയിരുന്നു. അത് മാറി സ്വന്തമായിട്ടൊരു 4G technology കൂടി ഈ ഒരു 25-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ആഘോഷവേളയിൽ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. പിന്നെ നമ്മൾ ഈ 25-ാം വാർഷികം ത്തോടനുബന്ധിച്ച് നമ്മളൊരു FTTH plan, fiber to the home plan നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ 75 എംബിപിഎസ് വേഗതയുണ്ട്. അത് ഇന്റർനെറ്റ് ആയതുകൊണ്ട്. അത് കൂടാതെ തന്നെ 350-ലധികം ചാനൽസ് ഫ്രീ ആയിട്ട് ഇതിന്റെ കൂടെ നമുക്ക് ലഭിക്കുന്നതാണ് കസ്റ്റമേഴ്സിന്.